Hello, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ Kadamakkudy എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Kadamakkudyയിൽ ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. Kadamakkudy എന്നൊക്കെ പറയുമ്പോഴത്തേനും കുറേ ആൾക്കാർക്കെങ്കിലും അറിയാം. ഇതൊരു പ്രധാനമായിട്ടും ഇവിടെ പൊക്കാളി കൃഷി നടത്താറുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ചെമ്മീൻ കെട്ടൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. എന്തായാലും നമുക്കതിനെക്കുറിച്ചൊക്കെ വഴിയേ പറയാം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ പല സമയങ്ങളായിട്ട് ചോദിക്കാറുണ്ട്, കമൻറ്റിലൂടെയും അതല്ലാതെ വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജൊക്കെ അയച്ച് ചോദിക്കാറുണ്ട്, നമുക്കും ഇതുപോലത്തെ ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനും എൻ്റെ സുഹൃത്ത് അഷ്റഫ് ബ്രോയും കൂടെ ഒരു പുതിയ ട്രാവൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Trip Socio എന്നാണ് ആ ഒരു ട്രാവൽ കമ്പനിയുടെ പേര്. ഈ ഒരു ട്രാവൽ കമ്പനി പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് തുടക്കമെന്ന രീതിയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും കുറച്ച് പ്രധാനപ്പെട്ട ജില്ലകളിൽ, ജില്ലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയുണ്ട്, വയനാടുണ്ട്, എറണാകുളമുണ്ട്, കോട്ടയമുണ്ട്, അതോടൊപ്പം തന്നെ പാലക്കാട്, തമിഴ്നാട്ടിലെ നീലഗിരി ജില്ല എന്നിങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് സ്ഥലങ്ങളിലൂടെ നമ്മൾ ഗ്രാമ കാഴ്ചകളും അതോടൊപ്പം തന്നെ ഗ്രാമീണമായിട്ടുള്ള ഭക്ഷണവും തദ്ദേശീയമായിട്ടുള്ള ജീവിത സംസ്കാരങ്ങളും നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ചെറിയ ട്രാവൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതല്ല എങ്കിൽ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെയും നിങ്ങൾക്ക് ഇതിൻ്റെ സന്ദേശങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ വെബ്സൈറ്റും കൊടുക്കുന്നുണ്ട്. വെബ്സൈറ്റിലും ഇതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേറിട്ട യാത്രാനുഭവങ്ങൾ ആസ്വദിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Kadamakkudyയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to B Bro Stories.
നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് Kadamakkudyയിലുള്ള റോഡ് സൈഡ് വ്യൂ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ നിന്ന് നോക്കിയാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾക്ക് മുന്നിൽ കാണാനാകുന്നത്. എൻ്റെ ഇടതുവശത്ത് ഒരു കനാലാണുള്ളത്. പിന്നെ ഇവിടെയുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് വിശാലമായി പരന്നു കിടക്കുന്ന പൊക്കാളി പാടശേഖരങ്ങളാണ്. Kadamakkudyയെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു ജോഗ്രഫി പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു പതിനാല് ഐലൻഡുകൾ അല്ലെങ്കിൽ തുരുത്തുകളുടെ ഒരു ക്ലസ്റ്ററാണ് Kadamakkudy എന്ന് പറയുന്നത്. അപ്പോൾ ഈ Kadamakkudyയുടെ പ്രധാനമായ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പൊക്കാളി പാടശേഖരങ്ങളിൽ നെൽകൃഷിയും ചെമ്മീനും മത്സ്യങ്ങളും വർഷത്തിൽ മാറി മാറിയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ വെള്ളക്കെട്ടുകളുടെ ഓരങ്ങളിലുള്ള വരമ്പുകളിലായിട്ട് ചെറിയ ചെറിയ മാടങ്ങൾ കാണാം. അപ്പോൾ ഈ മാടങ്ങൾ കെട്ടിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ ചെമ്മീൻ കൃഷിയും മത്സ്യകൃഷിയും ഒക്കെ ചെയ്യുമ്പോൾ രാത്രികാലങ്ങളിൽ ഇത് കാവൽ മാടങ്ങളായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മത്സ്യകൃഷിക്കും ചെമ്മീൻ കൃഷിക്കുമൊക്കെ കാവലിരിക്കുന്നവരുടെ താമസ സ്ഥലമാണ് ഈ കാണുന്ന ചെറിയ ചെറിയ മാടങ്ങൾ. അതോടൊപ്പം തന്നെ Kadamakkudyയിലെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ധാരാളം മൈഗ്രേറ്ററി ബേഡ്സിൻ്റെ ഒരു വാസസ്ഥലവും കൂടിയാണ്. Kadamakkudy നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു വെറ്റ്ലാൻഡ് ആയത് കാരണം വിദൂര ദേശങ്ങളിൽ നിന്നുള്ള മൈഗ്രേറ്ററി ബേഡ്സൊക്കെ ഇവിടെ ധാരാളമായി എത്താറുണ്ട്. അപ്പോൾ അത് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് നയനാനന്ദകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഈ മനോഹരമായ Kadamakkudy എന്ന പ്രദേശത്ത് എത്തിച്ചേരാനായിട്ട് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ നിന്ന് Kadamakkudyയിലേക്ക് ഏതാണ്ട് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് എത്തേണ്ടവർക്ക് ഗൂഗിളിൽ മാപ്പിട്ട് ഇങ്ങോട്ട് എത്താൻ സാധിക്കും.
അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ കുറച്ചുകൂടി ദൂരം മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും, ഒരു കായലിൻ്റെ ഓരത്താണ്. അത്യാവശ്യം ഒരു വലിയൊരു കായലാണ് കേട്ടോ. ഈ ഒരു കായലിൻ്റെ ഓരത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊരു ചെറിയ ബോട്ട് ജെട്ടിയും കൂടിയാണ്. ഈ ഒരു സ്ഥലത്തിന് അറിയപ്പെടുന്ന പേര് വലിയ Kadamakkudy എന്ന് തന്നെയാണ്. വലിയ Kadamakkudyയിലുള്ള ഒരു ചെറിയ ബോട്ട് ജെട്ടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ തൊട്ട് പിറകിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചീന വലകളൊക്കെ കാണാനായിട്ട് സാധിക്കും. ആ ഒരു ചീന വലകളൊക്കെ സ്ഥിതി ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൻ്റെ ഓരത്തേക്കായിട്ട് ചെറിയ മാടങ്ങളും കാണാം. അതിൽ അവിടെ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൂടാതെ തന്നെ ഈ ഒരു ബോട്ട് ജെട്ടിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
കുറേ വർഷങ്ങൾക്ക് മുൻപ് ഈ തുരുത്തുകളിലേക്കൊന്നും പാലങ്ങളൊന്നുമില്ലായിരുന്നു. ആ ഒരു സമയത്ത് പ്രധാനമായിട്ടും ഇവർ ആശ്രയിച്ചിരുന്നത് ഇവിടുത്തെ ഇതുപോലത്തെ ബോട്ട് സർവീസായിരുന്നു, അതായത് ഫെറി സർവീസുകൾ. അപ്പോൾ ഈ ഒരു ബോട്ട് സർവീസ് ഉപയോഗിച്ചിട്ടാണ് പല ദേശങ്ങളിലേക്ക് ഇവർ ഇവിടെ നിന്ന് പോയി വന്നുകൊണ്ടിരുന്നത്.
അതേപോലെ പഴയ കാലത്തൊക്കെ ഈ ഒരു തുരുത്തുകളിലൊക്കെ ഹോസ്പിറ്റലുകൾ കുറവായിരുന്നു. ആ സമയത്തൊക്കെ സർക്കാരിൻ്റെ ഒരു സഞ്ചരിക്കുന്ന ബോട്ട് ഡിസ്പെൻസറിയൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വരുമായിരുന്നു. അതായത് ഈ ഒരു കായലിലൂടെ വരുമായിരുന്നു. അപ്പോൾ ഈ കായലിൽ വന്നിട്ട് ഇവിടെയുള്ള പ്രദേശികളായ ആൾക്കാർക്കൊക്കെ മെഡിസിനും കാര്യങ്ങളൊക്കെയാണ് അന്ന് കൊടുത്തുകൊണ്ടിരുന്നത്.
ഈ കായലിലൂടെ ബോട്ട് ഡിസ്പെൻസറി വരുന്ന സമയത്ത് ആ ബോട്ടിൽ ഡോക്ടറും ഉണ്ടായിരുന്നു.
ഇപ്പോൾ അതിൽ നിന്നൊക്കെ കുറേയൊക്കെ വ്യത്യാസമായി കേട്ടോ. ഇപ്പോഴും പക്ഷേ ബോട്ട് വരുന്നുണ്ട്, മെഡിസിനൊക്കെ ആയിട്ട് ബോട്ട് വരുന്നുണ്ട്. ബോട്ട് വന്ന് ഇവിടെയുള്ള കുറച്ചൊക്കെ ആൾക്കാർ അവിടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ ചെറിയ ക്ലിനിക്കുണ്ട് സർക്കാരിൻ്റെ, അവിടെയൊക്കെ ആ ഒരു മെഡിസിൻസൊക്കെയാണ് അവർ കൊടുക്കുന്നത്.
അപ്പോൾ അന്നത്തെ കാലത്ത് കായലിനാൽ ചുറ്റപ്പെട്ട ഒറ്റപ്പെട്ട തുരുത്തുകൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിരുന്നു ആ ഒരു സഞ്ചരിക്കുന്ന ബോട്ട് ഡിസ്പെൻസറി. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് കുറച്ചുകൂടിയൊക്കെ സഞ്ചരിക്കാം. സഞ്ചരിച്ചതിന് ശേഷം കുറേ കാഴ്ചകളുണ്ട്, ഞാൻ പറഞ്ഞല്ലോ വീഡിയോയുടെ തുടക്കത്തിൽ. അപ്പോൾ ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് രണ്ട് സുഹൃത്തുക്കൾ വരുന്നുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് നമ്മൾ നേരെ ഈ ഒരു ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അവരെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് ഈ ഒരു Kadamakkudy യെ സംബന്ധിച്ച ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ ഈ Kadamakkudy യിലെത്തിയാൽ ഒരു സാധാരണ സഞ്ചാരിക്കാണെങ്കിൽ ഇവിടെയുള്ള കാഴ്ചകളും ഇവിടുത്തെ അനുഭവങ്ങളും ഒക്കെ കണ്ട് അങ്ങ് പോയാൽ മതി. നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന കാരണം നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് ഗഹനമായിട്ടുള്ള കാര്യങ്ങൾ അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ Kadamakkudy സ്വദേശികളായിട്ടുള്ള ഒരു മൂന്ന് ചെറുപ്പക്കാരെ പരിചയപ്പെട്ടിരിക്കുകയാണ്. ഇവർ നമ്മളെ നമ്മളുടെ വഴികാട്ടികളായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ അവരാണ് നമ്മളെ പല കാര്യങ്ങളുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് പേരെന്ന് പറഞ്ഞേ?
ദീപേഷ്.
ദിവേഷ്. ഇവിടെ എവിടെ താമസിക്കുന്നു?
ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ തന്നെ.
അടുത്ത് തന്നെ. ദിവേഷ് എന്ത് ചെയ്യുന്നു?
ഞാൻ റൂഫിങ്ങിന് വർക്ക് ചെയ്യുന്നു, ഹൈ റൂഫിങ്ങിൻ്റെ.
അത് ശരി. ആ, അപ്പോൾ അടുത്ത ആൾ പേര് പറഞ്ഞേ?
ആഷിൻ.
ആഷിൻ. ആഷിൻ്റെ പരിപാടി എന്ന് പറഞ്ഞേ, എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഡെലിവറി ആയിട്ട് മറ്റേ ഓൺലൈൻ ഫിഷ് ഡെലിവറി കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ, അതിൻ്റെ ഒരു പാർട്ട്ണർ. ആ, ഇനി മോൻ്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ആഷിൽ.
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 ആ, ഇത് ആഷിൻ, ഇത് ആഷിൽ.
ആഷിൽ.
ആ, ആഷിൽ എന്ത് ചെയ്യുന്നു?
ഞാൻ പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞിരിക്കും.
മോൻ എന്ത് ചെയ്യുന്നു? പ്ലസ് ടു കഴിഞ്ഞ്.
ആ, ഫുട്ബോൾ കളിക്കാൻ പോകണ്ട് ഈ ഇടയ്ക്ക്.
ഇപ്പം എന്താ ഫുട്ബോൾ കളിക്കാൻ പോകുന്നുണ്ടോ? ആ,
പോണ്ടായിരുന്നു, ഇപ്പോൾ പരിക്ക് പറ്റിയ കാരണം പോണില്ല.
പരിക്ക് പറ്റിയിട്ട് അങ്ങനെ കരയിരിക്കുകയാണ്.
ആ ആ ഇവിടെ ഇവിടെ തന്നെയാണ്.
ആ, ഇവിടെ അല്ലേ മോൻ ജനിച്ചു വളർന്നു? ആ, ഇവിടെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, അടിപൊളിയാണ്.
ഇഷ്ടമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ കാണാനൊക്കെ?
ആ, വരുന്നുണ്ട്, ഇവിടെ വരാറുണ്ട്. ഇവിടെ ഇപ്പോൾ ടൂറിസ്റ്റ് നോക്കിയ കാരണം എല്ലാവരും വരാറുണ്ട്.
വരാറുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രമാക്കി. ഓക്കെ. അപ്പോൾ നമുക്ക് ഇവരോടൊപ്പമൊക്കെ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങളുമായിട്ട് ആ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് Kadamakkudy പുതുശ്ശേരി എന്ന് പറയുന്നൊരു ഭാഗമാണ്. ഇവിടെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയാൽ കാണാം ധാരാളം വെള്ളക്കെട്ടുകളുള്ള പ്രദേശമാണ്. അപ്പോൾ ഈ Kadamakkudy എന്ന പ്രദേശത്തിൻ്റെ ഒരു സവിശേഷതകളുണ്ട്. ഈ വെള്ളക്കെട്ടിൽ അവർ പൊക്കാളി കൃഷി ചെയ്യുന്നുണ്ട്, അവർ മത്സ്യകൃഷി, ചെമ്മീൻ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമുക്ക് വിശദമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമെങ്കിൽ തദ്ദേശീയരായിട്ടുള്ള ആരെങ്കിലും തന്നെ വേണം. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടെ ഒരു ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേര് അഗസ്റ്റിൻ എന്നാണ്. അദ്ദേഹം ഇവിടുത്തെ ഒരു പ്രദേശവാസി തന്നെയാണ്. അദ്ദേഹത്തോട് നമുക്ക് സംസാരിച്ച് ഇവിടുത്തെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ചേട്ടാ നമസ്കാരം.
നമ്മുടെ ഈ ഒരു Kadamakkudy പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാമോ? എന്താണ്?
പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആകെ ഇത് ആയിട്ട് ഡിമ്മായിട്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു. ഈ കൃഷി മാത്രം ഉണ്ടായുള്ളൂ, കൃഷിയും ചെമ്മീൻ കൃഷിയും മാത്രം ഇതുണ്ടായുള്ളൂ. പിന്നെ ഈ പാലവും റോഡൊക്കെ വന്നപ്പോഴാണ് ഒരു വികസനം വന്നത്.
പഴയ കാലത്ത് ഒറ്റപ്പെട്ട ഒരു തുരുത്തുകളായിരുന്നു.
ഇപ്പോൾ പഴയ കാലത്ത് ഒറ്റപ്പെട്ടതാണ്, തുരുത്തായിരുന്നു. നമ്മൾ ഈ ചെറിയ കൂടി തന്നെ നടക്കണം. ഈ പാ ഈ ഇവിടെ കൂടി ഒരു വഞ്ചി മാത്രം കടത്ത് ഇറങ്ങി പോകണം. നമ്മൾ അക്കരെ കിടക്കണം, Varapuzha കിടക്കണമെങ്കിൽ മാർക്കറ്റിൽ പോകണം, ബസ് കയറാൻ പോകണമെങ്കിലും നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷനായിരുന്നു ചെറുപ്പകാലത്ത് ഇവിടെ തന്നെയാണ് കട.
ചേട്ടൻ്റെ ചെറുപ്പകാലമൊക്കെ ഇവിടെ തന്നെയായിരുന്നോ? അപ്പോൾ അന്നത്തെ കാലത്ത് എങ്ങനെയായിരുന്നു ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നോ?
അങ്ങനെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെറുപ്പത്തിലെ ചെറിയ കൂടി നടന്ന് ഈ ഒരു ആറ് കിലോമീറ്റർ നടക്കണം, ആറല്ല മൂന്നര കിലോമീറ്റർ, മൂന്നര കിലോമീറ്റർ നടന്നിട്ടാണ് നമ്മൾ
അപ്പോൾ ഇവിടുത്തെ അടുത്ത ടൗൺ എന്ന് പറയുന്നത്
ടവളെന്ന് പറഞ്ഞാൽ Varapuzha, Varapuzha ജംഗ്ഷൻ.
വരാപ്പുഴയാണ്. അപ്പോൾ സ്കൂളിലൊക്കെ അക്കാലത്ത് കുട്ടികളൊക്കെ പോയത് ഇതുപോലെ ഈ വരം വരുമ്പോൾ
കൂടുതലും ഞങ്ങളൊക്കെ പഠിച്ചത് Kadamakkudy എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ അവിടെ സ്കൂളുണ്ട്. ആ
ഞങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് Kadamakkudy ക്ക് പോകും. എൻ്റെ വീട് Kadamakkudyയായിരുന്നു, അമ്മയുടെ വീട് ഇതായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ നാലാം ക്ലാസ് വരെ ഞാൻ അവിടെ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ കിടന്ന് രണ്ട് കൊല്ലം അങ്ങോട്ട് പോയി, ആറ് കൊല്ലം പഠിച്ചിട്ടുള്ളൂ
അതുവരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യമായിരുന്നു അന്ന്, അല്ലേ?
ആയിരുന്നു. ആ അപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് പോകാൻ നേരത്തെ കടത്തിറങ്ങിയിട്ട് പോകണം.
ആ ആ
ഈ ഇവിടെ ഒരു ഇതുണ്ട്, ഒരു കടത്തുണ്ടായിരുന്നു, എന്നിട്ട് ആക്കി തരും.
ആ ആ ആ ആ
അന്നേരം എന്തോ ഒരു രൂപ കൊടുത്താൽ മതി, അല്ലെങ്കിൽ അമ്പത് പൈസ കൊടുത്താൽ മതിയായിരുന്നു ആ സമയത്തൊക്കെ.
ചേട്ടൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇവിടെ എങ്ങനെയായിരുന്നു ആൾക്കാരുടെ ഉപജീവനമൊക്കെ എങ്ങനെ?
ഉപജീവനം ഏറ്റവും കൂടുതലുള്ളതാണ് ഈ മത്സ്യം, ഇതും ഈ കൃഷി.
ആ അന്നും അന്നും ഇങ്ങനെ ഇപ്പം ഈ നിലനിന്ന് പോകുന്ന ഒരു രീതി എന്താ?
ഈ കൃഷി ഏറ്റവും കൂടുതൽ കൃഷിയാണ്. നമ്മൾ കൊയ്ത്തിൻ്റെ ഇതിനോട്ട് ആ നെല്ല് കിട്ടിയിട്ട് നമ്മൾ ഇടിച്ച് ഇതൊക്കെ ചെയ്യണ ഒരു സിറ്റുവേഷനായിരുന്നു.
ആ അപ്പോൾ ഞാൻ എനിക്ക് പ്രധാനമായിട്ട് ചോദിക്കാനുള്ളത്, നമ്മുടെ ഇവിടെ ഈ ചതുപ്പ് ഭാഗങ്ങളാണല്ലോ കൂടുതലും.
ചതുപ്പ് സ്ഥലവും
അപ്പോൾ വെള്ളം വെള്ളം വയലിൽ ഇടയ്ക്ക് വെള്ളം കയറും, വെള്ളം വറ്റും.
പറ്റും.
അപ്പോൾ എങ്ങനെയാണ് ഈ വയലിലുള്ള കൃഷി രീതി എങ്ങനെയാണ്?
കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് വർഷത്താണ് ഈ വയ മറ്റേ കൃഷിയുടെ ഇത് വരുന്നത്. വർഷത്ത് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഇത് ചെയ്യുക, വെള്ളം പറ്റിക്കുക, വെള്ളം പറ്റി കിടക്കുകയായിരിക്കുള്ളൂ. അന്ന് നമ്മൾ വിതച്ച് നെല്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഈ പൊക്കാളി കൃഷി ഉണ്ടാവും.
അപ്പോൾ ഇപ്പോൾ ഈ ചെമ്മീൻ കൃഷിക്ക് കുറച്ച് ഉപ്പ് രസമുള്ള വെള്ളമല്ലേ ഇപ്പോൾ ഉള്ളത്?
അതെ അതെ, ഇപ്പോൾ കട്ടുപ്പാണ്
അപ്പോൾ അന്ന് ഈ നെൽകൃഷിയുടെ സമയമാകുമ്പോൾ ഉപ്പ് രസമുള്ള വെള്ളം പോവും.
പോവും. ആ മഴവെള്ളം മാത്രം എന്ന് വെച്ചാൽ.
അപ്പോൾ മഴക്കാലത്താണ് നെൽകൃഷി ചെയ്യുന്നത്.
അതെ,
അത് ശരി. അപ്പോൾ ആ ഒരു നെൽകൃഷി ഒരു എത്ര നാൾ എടുക്കും അതൊന്ന് കൊയ്തെടുക്കാനായിട്ട്?
അത് ശരിക്കും പറഞ്ഞാൽ ഒരു നാല് അഞ്ച് മാസം പിടിക്കും.
എടുക്കും. ആ അപ്പോൾ ഒരു ഏതാണ്ട് ഒരു ആറ് മാസത്തോളം നെൽകൃഷിയും
ആറ് മാസം, അതാണ് പറഞ്ഞത്. ആറ് മാസം ഈ കൃഷിയും ആറ് മാസം ചെമ്മിക്കെട്ടും.
ആ ആ ചെമ്മീൻ. അപ്പോൾ ഈ നേരത്തെ ആരോ ഇങ്ങനെ സൂചിപ്പിച്ചിരുന്നു, നിർബന്ധമായിട്ടും പൊക്കാളി കൃഷി നെൽകൃഷി ചെയ്യണമെന്ന് ഇവിടെ ഒരു നിയമമുണ്ടെന്ന്, അത് ശരിയാണോ?
ഒരു നിയമമുണ്ട്, അത് പഞ്ചായത്തിൻ്റെ നിയമം ഇങ്ങനെ നിർബന്ധമായിട്ട് പറഞ്ഞ് അങ്ങനെയാണ് ഈ കൃഷി പോകരുതെന്നുള്ള കണ്ടീഷനിലാണ്. കൃഷി പോയി കഴിഞ്ഞാൽ ഈ ചെമ്മിക്കെട്ടിന് ദോഷം ചെയ്യും, അങ്ങനെയാണ്. അത് ചെമ്മിക്കെട്ട് ആൾക്കാർ കൊടുക്കണം, ലേലത്തിൽ കൊടുക്കും. പിന്നെ സ്വന്തമായിട്ട് ആൾക്കാർ കെട്ടണ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർ നല്ല പൈസക്കൊക്കെ എടുത്തിട്ടാണ് ചെമ്മിക്കെട്ട് ഇടുന്നത്. ഒന്നും കിട്ടാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ നിരാശയാവും. അപ്പോൾ ചെമ്മിക്ക് മറ്റേ കൃഷി ചെയ്താൽ മാത്രമേ ഈ ചെമ്മീനൊക്കെ കൂടുതൽ തങ്ങി നിൽക്കുകയുള്ളൂ.
ആ ആ അപ്പോൾ ഈ നെൽകൃഷി ഒരു അവിഭാജ്യ ഘടകമാണ് ഈ മത്സ്യകൃഷിക്കും ചെമ്മീൻ കൃഷിക്കും വേണ്ടിയിട്ട്.
കടമാണ്. അതെ,
അപ്പോൾ ഈ നെല്ലിൻ്റെ ആ കതിരും കൊഴിഞ്ഞു വീഴുന്ന ചില നെല്ലും ഒക്കെ ഈ മണ്ണിൽ ചേർന്നിട്ട് അതൊരു പ്രത്യേക ഒരു ജൈവ വൈവിധ്യമാർന്ന ഒരു ആവാസ വ്യവസ്ഥിതി ഉണ്ടാക്കും അല്ലേ?
കതിരും മറ്റേ തങ് അതെ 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 ഒക്കെ അതിന് ഗുണവുമാണ് ദൈവ. അതെ അതെ അതെ.
അങ്ങനെയല്ലേ? ആ ഈ Kadamakkudy പ്രദേശത്ത് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ധാരാളം കാണുന്നത് ഈ വെള്ളം തന്നെയാണ്. അപ്പോൾ ഒരു വശത്ത് കായലും മറുവശത്ത് ഇങ്ങനെ വയലുകളും വെള്ളക്കെട്ടുള്ള വയലുകളും ഒക്കെയാണ് കാണുന്നത്. അത് കൃഷിക്കും ചെമ്മീൻ കെട്ടിനും മത്സ്യകൃഷിക്കുമൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത് ഇപ്പോൾ ഒരു വരമ്പിലാണ്. അപ്പുറം കായലും ഇപ്പുറം ഈ പറഞ്ഞ പാടശേഖരം ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ വരമ്പിൽ കൂടെ കടന്നു വരുമ്പോൾ ഒരു തൂമ്പ് കടന്നിട്ടാണ് വരുന്നത്. തൂമ്പെന്ന് പറഞ്ഞാൽ വെള്ളം ഈ കായലിൽ നിന്ന് വയലിലേക്ക് ഇറക്കാനും വയലിലുള്ള വെള്ളം കായലിലേക്ക് ചൊരിയാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ചേട്ടനോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ തൂമ്പിനെ സംബന്ധിച്ച പ്രസക്തിയെന്ന്. ചേട്ടാ, ഈ പറഞ്ഞ ഞാനിപ്പോൾ സംസാരിച്ചല്ലോ തൂമ്പിനെക്കുറിച്ച്. നമ്മൾ ഈ ഈ നിൽക്കുന്നതിൻ്റെ കുറച്ച് ആ പുറയിലായിട്ടൊരു തൂമ്പ് കാണുന്നുണ്ട്.
ആ തൂ
അത് എന്താണ് അതിൻ്റെ ഒരു പ്രസക്തി?
അതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ചെമ്മിക്കെട്ടിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ വർഷക്കെട്ടിന് ഉപയോഗിക്കുക എന്ന് വെച്ചാൽ വെള്ളം പിടിച്ചു നിർത്താൻ പറ്റും മാത്രം ചെയ്യും. ഇപ്പോൾ ആ വർഷകാലത്ത് നമ്മൾക്ക് കൃഷി ചെയ്യുമ്പോൾ ഈ വെള്ളം പയ്യെ പിടിച്ചു നിർത്തുക. പിടിച്ചു നിർത്തിയിട്ട് മറ്റേ ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നെല്ലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ വെള്ളം തുറന്നു വിടാം. അതിന് വേണ്ടിയാണ് ഈ ചെറിയൊരു തൂമ്പുള്ളത്. പിന്നെ ചെമ്മിക്കെട്ടിനാണെങ്കിൽ ആറ് മാസമൊക്കെ അവരെടുത്ത് കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം വിളക്ക് വെച്ച് വെള്ളം കയറ്റി ചെമ്മീൻ കയറി ഇറങ്ങിപ്പോണ ഇതാണ്. ഇറങ്ങിപ്പോണെന്ന് വെച്ചാൽ അവർക്ക് അവർ വളർത്തി വലുതാക്കി ആ ഇങ്ങനെ വലയൊക്കെ ഇട്ട് ആണ് വളർത്തണത്. വളർത്തിയിട്ട് പിന്നെ അവസാനം ഈ
അപ്പോൾ ഈ ചെമ്മിക്കെട്ടിനകത്ത് വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങി പോകണോ? അങ്ങനെയാണോ അതിൻ്റെ ഒരു രീതി?
കയറി അങ്ങനെ നിർബന്ധമാണ്. ആ ഏറ്റത്ത് കയറും, ഇറക്കത്ത് അവർ വലയ്ക്ക് മറ്റേ നെറ്റിടും നെറ്റിടും ഇങ്ങോട്ട് പോരൂല, പുഴ കായലിലേക്ക് പോരൂല.
നിർബന്ധമാണ്. ആ അപ്പം ഈ ചെമ്മീൻ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കായലിലേക്ക് പോവില്ല, അത് അതിനുവേണ്ടി വലയിട്ടിട്ട്.
അത് വല നമ്മൾ സീസണായി കഴിയുമ്പോൾ വലയിട്ടാണ് നമ്മൾ പിടിക്കുന്നത്.
അപ്പോൾ എപ്പോഴും ഒരു പിന്നെ ഫ്രഷായിട്ടുള്ള ഫ്രഷായിട്ടുള്ള കായൽ വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങി പോകണമെന്നാണ് അല്ലേ?
അതിന് ഓരോ സീസണുണ്ട്, പോണം നിർബന്ധം.
അതോടൊപ്പം തന്നെ ഈ ചെമ്മീനിവിടെ കൃഷി ചെയ്യുമ്പോൾ ചെമ്മീൻ്റെ കുഞ്ഞുങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്നത്?
ചെമ്മീൻ കുറച്ച് ആൾക്കാർ കാരക്കുഞ്ഞുങ്ങളൊക്കെ മേടിച്ചിടും. അത് കിട്ടുന്നത് കാരയെന്ന് പറയുന്ന സ്ഥലമുണ്ട്. കാരയെന്നൊക്കെയാണ് ആൾക്കാർ മേടിച്ചു കൊണ്ടുവരുന്നത്.
സർക്കാരിൻ്റെ സംവിധാനമാണോ?
സർക്കാരിൻ്റെ കാരയൊക്കെയാണ്.
ആ,
അവിടെ നിന്ന് കുറച്ചൊക്കെ കുഞ്ഞുങ്ങളെ മേടിച്ചിടും. ചില അത് വന്ന് കയറണത്. ഈ തെള്ളി ചെമ്മീൻ എന്ന് പറഞ്ഞു വെച്ചാൽ വന്ന് കയറണില്ല. ആ ഈ പുഴയിൽ നിന്ന് തന്നെ കയറണത്.
അത് ശരി.
ഈ നാരൻ ചെമ്മീനും ഈ പൊടിച്ചെമ്മീനൊക്കെ വന്ന് കയറണം.
അപ്പോൾ ഈ നെൽകൃഷി കഴിഞ്ഞിട്ട് വെള്ളം ഇതിനകത്തോട്ട് കയറ്റുമ്പോൾ, കായലിൽ നിന്ന് കയറ്റുമ്പോൾ കുറേ ചെമ്മീൻ്റെ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കയറും.
കയറ്റുമ്പോഴാണ് ഈ ഇതിനകത്ത് കയറും.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അതോടൊപ്പം തന്നെ ഈ ചെമ്മീൻ്റെ കൂടെ തന്നെ മറ്റു മത്സ്യങ്ങളും കൃഷി ചെയ്യുന്നുണ്ടോ?
പൊടിമീനൊക്കെ കയറും, ഫിലോപ്പി കയറും, കരിമീൻ കയറും.
കയറും. ആ, അത് ഈ ചെമ്മീനെ കഴിക്കത്തില്ലേ?
ഇല്ല,
ഇല്ല. അങ്ങനെയാണ് ചെമ്മീനെ നമ്മൾ ആ
ചെമ്മീനെ കഴിക്കുക. ചെമ്മീനെ കഴിക്കണത് ഇപ്പോൾ ഒരു സാധനം വന്നിറങ്ങിയിട്ടുണ്ട്, നീർക്കാക്ക എന്ന് പറഞ്ഞ സാധനങ്ങൾ.
ആ നീർക്കാക്ക. ആ ആ, എരണ്ടാന്നൊക്കെ പറയുന്നത് ചില, ആ എരണ്ട, അത് ചെമ്മീനെ കഴിക്കും.
ഡെയിലി അവിടെ ഇരിക്കണ ഏരണ്ട, ആ അത് തന്നെ. അതൊക്കെ വന്നാലാണ് ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴാണ് ഈ ഇടയ്ക്ക് വരാൻ തുടങ്ങിയത്.
ആ
ആദ്യമൊന്നും ഒരു ഇതൊന്നും ഉണ്ടായില്ല, കുറച്ച് കൊക്കുകൾ മാത്രം വരും, ഒരു കുഴപ്പമുണ്ടായില്ല. ഇപ്പോൾ ഈ സാധനം വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കാത്തിരിക്കണം.
ആ
ഇപ്പോൾ ചെമ്മിക്കെട്ട് എടുത്തു കഴിഞ്ഞാൽ അവർ കാത്തിരിക്കണം, നിങ്ങളാ ആ പിള്ളേരൊക്കെ കാത്തിരിക്കണം അവിടെ വരാതിരിക്കാൻ.
ഇത് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ
വന്നു കഴിഞ്ഞാൽ അവനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉള്ള ചെമ്മീനും മീനൊക്കെ അവൻ കൊണ്ട് കൊണ്ടുപോകും.
തീരും. അതുപോലെ നമ്മുടെ Kadamakkudy യിൽ പരദേശികളായിട്ടുള്ള, അത് ഇംഗ്ലീഷിൽ പറഞ്ഞ മൈഗ്രേറ്ററി ബേഡ്സ് ഒരുപാട് വരുന്നുണ്ട്.
കാക്കകൾ
അത് അങ്ങനെ വരുന്നുണ്ടോ ഇവിടെ?
വരുന്നുണ്ട്.
ഏതൊക്കെ സീസണിലാണ് കൂടുതൽ വരുന്നത്?
ഏറ്റവും കൂടുതൽ വരുന്നത് ഈ ചെമ്മിക്കെട്ടിൻ്റെ സമയത്ത്.
ആ,
മറ്റേ നല്ല കൃഷി, മറ്റേ കൃഷിയുള്ളപ്പോൾ വരില്ല അധികം.
വരില്ല.
അത് വന്യ നെല്ലിക്കാക്ക വരും. നെല്ല് ഈ നെല്ലുകൾ ഞാൻ നെല്ലിക്കാക്ക എന്നൊരു പേരിട്ട് അതിന് വേണ്ടിയാണ്, നെല്ല് കഴിക്കും.
നെല്ല് കഴിക്കും. ആ ആ
അതൊക്കെ വലിയ കുഴപ്പമില്ല. ഇതെന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നീർക്കാക്ക എന്ന് പറയുന്ന സാധനം എന്ന് വെച്ചാൽ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ ഒരു മുങ്ങ് മുങ്ങിയാൽ ആ പ്രദേശം മുഴുവനും കാലിയാവുമെന്നാണ് പറയണത്.
അത് ശരി.
അത്ര പേടിയാണ് ആൾക്കാർക്ക്.
ആ ഹാ ഹാ
അപ്പോൾ ഈ ചെമ്മിക്കെട്ട് എടുക്കുന്ന ആൾക്കാർക്ക് തന്നെ ഭയങ്കര പേടിയാണ്. ഇതിനെ ഓടിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ ആൾക്കാർ കാവലിരിക്കുന്നത്.
ചെമ്മിക്കെട്ടിൻ്റെ ഒരു പ്രധാന ശത്രു നീർക്കാക്കയാണ്.
അതെ.
ആ, അതിനൊപ്പം ഒരു ചോദ്യം ഞാൻ ചോദിക്കാൻ മറന്നുപോയിരുന്നു. നമ്മൾ ഒരിക്കൽ ഈ ചെമ്മിക്കെട്ട് ഇവിടെ തുടങ്ങി, വെള്ളം കയറ്റി തുടങ്ങി, എത്ര നാൾ കഴിയുമ്പോഴാണ് ഇത് ശരിക്കും നമുക്കതിൻ്റെ ഒരു വിളവെടുപ്പ് നടത്താൻ കഴിയുന്നത്?
വിളവെടുപ്പെന്ന് വെച്ചാൽ അത് ഒരു ഒരു മാസമാകുമ്പോൾ തന്നെ എടുക്കാം ചെമ്മിക്കെട്ടില്ല.
വലിയ വലുതാവുമോ ചെമ്മീൻ? വലുതാവുമോ അതോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുമോ?
ആ ഈ ഇല്ല, ഈ തെള്ളി എന്ന് പറയുന്ന സാധനം വലുതാവും, ഒരാഴ്ച മതി.
വലുതാവും, മതി.
അതിന് ശരിക്കും പറഞ്ഞാൽ പതിനൊന്ന് ദിവസം പന്ത്രണ്ട് ദിവസം മതി തന്നെ കയറണത് നമ്മൾ തെള്ളി.
ആ, തെള്ളി. ആ,
അത് കഴിഞ്ഞ് നാരൻ കാര, നമ്മൾ കാര ഇടയണമെങ്കിൽ ഒരു മൂന്ന് മാസം, മൂന്ന് ആ ഒരാഴ്ച, ഏറ്റവും കൂടുതൽ എട്ട് പതിനൊന്ന് ദിവസം കൂടുതൽ വേണ്ട.
മൂന്ന് മാസം. തെള്ളി ഒരാഴ്ച കൊണ്ട് വലുതാവും. ആ, അതോടൊപ്പം തന്നെ ഈ തന്നെ വളരും.
അത് തന്നെ വളരുന്ന സാധനമാണ്.
ആ, ഈ
അത് ഈ ചെമ്മിക്കെട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അതിനെ പുറത്തേക്ക് വിടാനില്ല. അപ്പോൾ ആ ഒരാഴ്ച കൊണ്ട് വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വലുതാവും.
വലുതാവും.
വരില്ല.
നമ്മൾ ഇതിനകത്ത് കൃഷി, ചെമ്മീൻ കൃഷി കെട്ട ആരംഭിച്ചതിന് ശേഷം എത്ര നാൾ കഴിഞ്ഞ് ഇതിനെ പിടിക്കാൻ പറ്റും? ഈ നമുക്ക് വിൽക്ക വിൽക്കണമല്ലോ.
വിൽക്കണമെങ്കിൽ തെള്ളി മാത്രം ഇറങ്ങും. അത് ശരിക്കും പറഞ്ഞാൽ പതിനാല് ദിവസം കഴിയുമ്പോൾ ഇറങ്ങും.
ആ, അതെങ്ങനെ വലയിട്ടിങ്ങനെ കോരിയെടുക്കുന്നതാണ് ചെയ്യുന്നത്?
അല്ല, ഈ വലിയൊരു വല വെക്കും, ഈ തൂമ്പിലേക്ക് ഇങ്ങനെ നീട്ടിയൊരു വല വെക്കും.
പിന്നെ ആ വല വയ്ക്കും. ആ,
വല വെക്കുമ്പോൾ വെറുതെ പലക തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഒഴുകും.
അപ്പോൾ ഇതങ്ങ് ഒഴുകും.
നമ്മൾ അടിച്ചിലിട്ട് വല കെട്ടി ഇങ്ങനെ വെക്കും. അപ്പം നല്ല നീളത്തിലായിക്കോളും. അതിനകത്ത് ആ ശക്തിയിൽ ഒഴുകിയിൽ വരുമ്പോൾ ഈ തെള്ളി ആ ഈ തെള്ളി.
ഒറ്റ പോക്കാ ഇതെല്ലാം കൂടെ. ആ ആ
അപ്പോൾ കാരക്കുഞ്ഞുങ്ങൾ ഇറങ്ങില്ല. കാരക്കുഞ്ഞുങ്ങൾ വലുതാണവരെ പതിഞ്ഞിടക്കും പതിഞ്ഞിടക്കും.
അവിടെ പതിഞ്ഞ് കിടക്കും. ആ ഹാ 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 അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
അങ്ങനെയാണ്. ആ പ്രത്യേകതയൊക്കെയുണ്ട്.
ആ ആ തെളി
കാരക്ക് വേറെ, ഈ തെള്ളിക്ക് പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ അത് വലുതായി കഴിഞ്ഞാൽ അവർ ഇത്രയോ വലുതായി കഴിഞ്ഞാൽ അവന്മാർ തന്നെ തന്നെ ഇറങ്ങിക്കോളും, തന്നെ കയറുകയും ചെയ്യും ഇറങ്ങുകയും ചെയ്യും.
ആ ഇറങ്ങിക്കോളും. ആ, അപ്പോൾ ഈ പൊതുവേ ചെമ്മീൻ കെട്ട് ലാഭമാണോ ഇവിടെ?
ചെമ്മീൻ ചെമ്മീൻ കിട്ടി ചിലവർക്ക് ലാഭമായിരിക്കും, ചിലവർക്ക് നഷ്ടമൊക്കെ ആയിരിക്കും.
ആ, എല്ലാം ഭാഗ്യം പോലെയാണ്.
നല്ല ഭാഗ്യം വരും.
ആ,
ചിലർ പണ്ടത്തെ Kadamakkudy യിൽ മിക്കവരും രക്ഷപ്പെട്ടങ്ങനെ ചെമ്മീൻ കിട്ടുന്നു പണ്ട്.
ചെമ്മീൻ കെട്ട് കൊണ്ടാണ്.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇപ്പം മറ്റേ കാരക്കുഞ്ഞുങ്ങളെ ഇറക്കണം, നാരനിറക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു അന്ന് നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലൊക്കെ ഉണ്ടായ പ്രളയം ഇവിടുത്തെ ഒരു ഈ ഒരു ജൈവ പ്രകൃതിയെ മാറ്റിമറിച്ചെന്ന് തോന്നുന്നു അല്ലേ?
അത് പണിയായി മാറ്റിമറിച്ച്. അതെ, ഇപ്പം ആൾക്കാർക്ക് ചെള്ള വന്ന് കയറിയപ്പോൾ ആൾക്കാരുടെ എല്ലാം പൊട്ടിയിരിക്കുകയാണ് ഇപ്പോൾ.
ചെളിയൊക്കെ ഒരുപാട് കയറി, ആ എല്ലാം പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളോട് അഗസ്റ്റിൻ ചേട്ടൻ പറഞ്ഞു തന്നത്, ഈ Kadamakkudy യിലെ നെൽകൃഷിയെ സംബന്ധിച്ചും ഇവിടുത്തെ ചെമ്മീൻകെട്ടിനെ സംബന്ധിച്ചും മത്സ്യകൃഷിയെ സംബന്ധിച്ചുമൊക്കെ. അപ്പോൾ നമ്മളോട് ഇത്രയും വിവരങ്ങൾ അഗസ്റ്റിൻ ചേട്ടൻ പങ്കുവച്ചതിന് അദ്ദേഹത്തോട് നമുക്ക് അതിയായ നന്ദിയുണ്ട്. അപ്പോൾ ചേട്ടാ, വളരെ സന്തോഷം ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന്. അപ്പോൾ നമുക്കിനിയും കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഇതാ ഒരു വള്ളത്തെ കയറിയിട്ട് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഈ ഒരു കായലിലൂടെ ഒന്ന് ചെറിയൊരു റൈഡിന് പോകാമെന്ന് വിചാരിച്ചു. സാധാരണ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങനെയുള്ള ഒരു റൈഡ് പോകുന്നത് നല്ലതാണ്. ഇതിപ്പോൾ കയറിയിരിക്കുന്ന വള്ളം കുറച്ച് ഡേഞ്ചറാണ്. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം ഇത് ഉരുളമഞ്ചിയാണ്. ഉരുളമഞ്ചി ഈ പറയുന്ന രീതിയിൽ കാറ്റ് പിടിക്കും. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ തുഴ അറിയാമെങ്കിൽ മാത്രമേ ഈ ഒരു ഉരുളമഞ്ചി കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉരുളമഞ്ചി എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് തുഴയാനെന്ന്. അപ്പോൾ എന്തായാലും നമ്മളെ സുഹൃത്ത് നമ്മളിങ്ങനെ കായലിലൂടെ പതുക്കെ കൊണ്ടുപോവുകയാണ് ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. എന്തായാലും പതുക്കെ തുഴഞ്ഞ് നമുക്ക് കുറച്ച് ദൂരമൊക്കെ ഒന്ന് കറങ്ങി നമുക്ക് നേരെ തിരിച്ചു പോകാം. ബ്രോ, ഇവിടെ അത്യാവശ്യം നല്ല ആഴമുണ്ടോ ബ്രോ?
ഇവിടെ അത്യാവശ്യം ഉണ്ടാവും.
അത്യാവശ്യം ആഴമുണ്ടല്ലേ? ഇപ്പോൾ ഒരു വേലിയേറ്റം വേലിയിറക്കമൊക്കെ ഉണ്ടല്ലോ.
ആ,
അപ്പോൾ ഈ ഒരു സമയം വേലിയേറ്റമാണോ വേലിയിറക്കമാണോ?
ഇത് ഇപ്പോൾ വെയിലിറക്കുവാണ്.
വേലിയിറക്കമാണ്. ഓ ഹോ ഹോ ഹോ. നമ്മളവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറേ ചേട്ടന്മാരവിടെ നിന്നിട്ടിങ്ങനെ കുപ്പിയിട്ടിങ്ങനെ കടകടകടയെന്ന് അടിക്കുന്നുണ്ടായിരുന്നു. അത് ഈ നീർക്കാക്കകൾ ചെമ്മീൻകെട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഇട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ. ഇപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഒരു ചെറിയ റൈഡൊക്കെ കഴിഞ്ഞതാ തിരിച്ച് നമ്മൾ വഞ്ചിയെടുത്ത് യാത്ര ആരംഭിച്ച അതേ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ചെറിയ ഒരു റൗണ്ട് കറങ്ങി ഇങ്ങനെ ഒന്ന് അങ്ങനെ ഒന്ന് കറങ്ങി നമ്മൾ തിരിച്ച് നമ്മൾ പുറപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഇതേ ഒരു വരമ്പത്തൂടെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാന ഉദ്ദേശം ആഹാരം കഴിക്കാമെന്നാണ്.
അതെ, കുറച്ച് കാലങ്ങൾക്ക് ശേഷം അല്ലേ
കുറച്ച് കാര്യങ്ങൾക്ക് ശേഷം നമ്മുടെ ഷൂട്ടിങ്ങിനിടയിൽ നമ്മളിങ്ങനെ ആഹാരം കഴിക്കുന്ന ഒരു സന്ദർഭം എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഈ വെള്ളക്കെട്ടുകളുടെ ഇടയിൽ കുറേ വരമ്പുണ്ട്. അങ്ങ് ദൂരെ ഒരു വരമ്പിലൊരു കള്ള് ഷാപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കള്ള് ഷാപ്പിൽ നല്ല ഫുഡാണുള്ളത്.
അതെ.
കള്ള് കൂടാതെ കപ്പയും മീൻകറിയും ഒക്കെ അവിടെ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് കപ്പയും മീൻകറി കിട്ടുകയാണെങ്കിൽ അത് കഴിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണ് കഴിക്കാൻ കിട്ടുന്നതെങ്കിൽ അത്.
ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്നുള്ളത് എന്തൊക്കെയാണ് ബ്രോ? ഇവിടെ പൊതുവേ നിങ്ങൾ സാധാരണ ഇവിടുത്തെ ആൾക്കാർ മീൻ കറിയാനാണ് മെയിൻ.
കപ്പയും മീനൊക്കെയാണ് ഇപ്പോൾ ഇഷ്ടമായിട്ടുള്ളത്.
അതല്ലേ?
മുയലിറച്ചി.
മുയലിറച്ചി അതല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പോൾ വെറൈറ്റി ഡിഷൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ നോക്കാം.
വെറൈറ്റി ഡിഷൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അപ്പോൾ എന്തായാലും പോയി നോക്കാം അല്ലേ?
അപ്പോൾ എന്തായാലും നമുക്ക് കള്ള് ഷോപ്പിലേക്ക് നടന്നിട്ട് അവിടെ എന്തൊക്കെയാണ് വിഭവങ്ങളുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് കഴിക്കാം.
ആ,
അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ കുറേ ദൂരമൊക്കെ നടന്ന് ദാ ആ ഷാപ്പിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് ദാ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ഫാമിലിയൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ വന്നിരുന്ന് എല്ലാവരും ഫുഡ് കഴിക്കുന്നു അതിൻ്റെ തിരക്കിൽ. പിന്നെ അതുപോലെ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടനൊക്കെ, അതായത് സപ്ലൈ ചെയ്യുന്ന ചേട്ടനൊക്കെ ഒട്ടും സമയമില്ല സംസാരിക്കാൻ പോലും. എന്താ വേണ്ടതെന്ന് ഒരൊറ്റ ചോദ്യമായിരുന്നു. പിന്നെ കുറേ മെനു അങ്ങ് പറഞ്ഞു അല്ലേ.
നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായപ്പോൾ ചേട്ടനാണ് മെനു സെലക്ട് ചെയ്തത്.
അതാണ് അതാണ് അതിനകത്ത് നമ്മൾ കഴിച്ചത് കക്ക കഴിച്ചു, ചെമ്മീൻ കഴിച്ചു, മീൻ വറുത്തത്, മീൻ കറി, കപ്പ, പിന്നെ വേറെന്താ ഉള്ളത്, ഇത്രേ ഉള്ളൂ.
ആ, ഇത്രയേ ഉള്ളു. ആ,
ആ ഇത്ര സംഭവങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തു. പിന്നെ ഒരു കുപ്പി വെള്ളം കൂടെ കുടിച്ചു.
ഒരു കുപ്പി വെള്ളം കുടിച്ചു, കള്ളു കുടിച്ചില്ല കേട്ടോ.
അതെ, കള്ള് കുടിച്ചില്ല. കള്ള് കുടിക്കാൻ വേണ്ടിയല്ല എല്ലാവരും വരുന്നത്, എല്ലാവരും ഭക്ഷണം കഴിക്കാനും വേണ്ടിയും അല്ലേ.
അതെ,
ഒരുപാട് ഫാമിലീസ് വരുന്ന ആ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടാണ്.
പ്രത്യേകിച്ച് എപ്പോഴും കള്ള് ഷോപ്പിലെ ഫുഡിന് നല്ലൊരു സ്വാദും രുചിയുമൊക്കെ ഉള്ളതാണ്.
അതെ അതെ അതെ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫാമിലി ഉൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെയൊക്കെ കള്ള് ഷോപ്പുകളിൽ വരാറുണ്ട്.
അതെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും എത്തി. എന്തായാലും Kadamakkudy വന്ന സ്ഥിതിക്ക് നമ്മൾ ഇവിടെ ഇത്രയും നല്ല ഷാപ്പുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് വന്നു കഴിച്ചു.
ആ, സ്ഥലത്തേക്കെത്തി. അതെ, ആ
അത് മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്തത്. നമ്മൾ മദ്യപാനം ഒരിക്കലും ഒരാളെയും പ്രോത്സാഹിപ്പിക്കില്ല,
അതെ, തീർച്ചയായിട്ടും മദ്യപാനം അവർ ഹാനികരവുമാണ്.
ആരോഗ്യത്തിന് ഹാനികരമാണ്. ആ
അത് കഴിക്കുന്നവരാണെങ്കിൽ അതിലൊരു മിതത്വവും പാലിക്കേണ്ടതാണ് എന്നാണ് നമ്മളുടെ ഒരു ഉപദേശം.
അതെ, തീർച്ചയായും. അതെ അതെ. ഇവിടെ ഒരുപാട് ഫാമിലീസും മറ്റാൾക്കാരൊക്കെ വരാനുള്ള പ്രധാന കാരണം ഈ ഒരു സ്ഥലത്തിൻ്റെ മനോഹാരിത തന്നെയാണ്. അത് കാണാനും അതോടൊപ്പം തന്നെ അവിടെ ഇരുന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് റിലാക്സ് ചെയ്തിരിക്കാനൊക്കെയാണ് ആൾക്കാർ കൂടുതലും വരുന്നത്. കപ്പയൊക്കെ ആണെങ്കിൽ നമുക്ക് എനിക്ക് തോന്നുന്നു ടച്ചിങ്സ് പോലെ ചെറിയ ഒരു ചെറിയൊരു പ്ലേറ്റ് അല്ലേ?
ടച്ചിങ്സ് പോലെ ഉണ്ടായിരുന്നുള്ളൂ കപ്പ. ശരിക്കും ശരിക്കും കള്ള് ഷോപ്പാണ്. അപ്പം ബേസിക്കലി അവരൊരു ടച്ചിങ്സ് പോലെ സെർവ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി മാത്രമേ കപ്പ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ ഉണ്ടായിരുന്നുള്ളൂ.
നമുക്കത് മതിയായിരുന്നു സത്യം പറഞ്ഞാൽ.
അതെ അതെ അതെ. ആ അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഞങ്ങൾ നാല് കപ്പയും മേടിച്ച് കഴിച്ച് ബാക്കി മീൻകറികളും പിന്നെ ഈ പറയുന്ന രീതിയിൽ കക്കയൊക്കെ കഴിച്ച് വലിയ കുഴപ്പമില്ലാത്തൊരു ഫുഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല ഈ ഒരു ഷാപ്പിൽ ഫുഡിനൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസാണ്. അതുകൂടാതെ അവിടെ ഒരു കാര്യം കൂടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഗൂഗിൾ പേ ഇല്ല. ആ പെട്ട് അപ്പോൾ പെട്ട് കാശ്
അപ്പോൾ പെട്ട് കൂടുതൽ സാധനം കഴിക്കാനും പറ്റില്ല. ഇപ്പം എല്ലായിടത്തും ഇപ്പം ചായക്കടകളിൽ വരെ ഗൂഗിൾ പേ ആണ് ചെയ്യുന്നുണ്ട്.
ഗൂഗിൾ പേയുടെ കാലമാണ്.
നമ്മൾ സാധാരണ അധികം അധികം കാശ് സൂക്ഷിക്കാറില്ല പേഴ്സിൽ.
അതെ അതെ അതെ.
ഭാഗ്യത്തിന് കുറച്ച് കാശുണ്ടായിരുന്നുകൊണ്ട് നമ്മൾ പെട്ടില്ല.
ആ ആ അതാണ് അതാണ് അതുകൊണ്ട് രക്ഷപ്പെട്ടു. അഥവാ നിങ്ങളും Kadamakkudy യൊക്കെ വരികയാണെങ്കിൽ, ഈ ഒരു ഷാപ്പിലേക്ക് വരികയാണെങ്കിൽ ഗൂഗിൾ പേ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ക്യാഷ് കയ്യിൽ കരുതിയിട്ട് തന്നെ വേണം ഇവിടെ എത്താനായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ കഴിച്ചതിന് ശേഷം പിന്നെ പെട്ടുപോകാൻ പാടില്ല. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളിപ്പോൾ കഴിച്ച Kadamakkudy ഷാപ്പിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നമ്മുടെ ബാക്കി യാത്ര തുടരാം.
അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഷാപ്പിൻ്റെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് ദൂരം നടന്നു വന്ന് നമ്മൾ കാറ് പാർക്ക് ചെയ്ത അതേ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി നമ്മുടെ സുഹൃത്ത് ദീപേഷ്, ഇദ്ദേഹം ഇവിടെ നിന്ന് ഇനി പിരിഞ്ഞു പോവുകയാണ്. അദ്ദേഹത്തിന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ഒത്തിരി നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. കാരണം നമ്മൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിച്ചതും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. ഇനി വരുമ്പോൾ കാണാം. എന്തായാലും നമ്മളിനി ആഷിനുമായിട്ട് നമ്മുടെ ബാക്കി യാത്ര തുടരുന്നതാണ്. ആഷിൻ നമ്മളെയും കൂട്ടിക്കൊണ്ട് ചരിയം തുരുത്തെന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ചെറിയൊരു തുരുത്താണ്. ഇതിനോട് ചേർന്ന് മറ്റൊരു തുരുത്തും കാണാനായിട്ട് സാധിക്കും. തൊട്ടപ്പുറത്ത് കുറേ വീടുകളൊക്കെ നമുക്ക് കാണാം. അത് പെഴല എന്ന് പറയുന്ന ഒരു തുരുത്താണ്. ആ പെഴല എന്ന് പറഞ്ഞ തുരുത്തിലേക്ക് പോകണമെങ്കിൽ ഇവിടെ ഒരു ഫെറി സർവീസൊക്കെ ഉണ്ട്, ഒരു ജങ്കാർ സർവീസ്. ജങ്കാറിൽ കയറിയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് പെഴല എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്ന് നമുക്ക് എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ ഒരു ജങ്കാർ സർവീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ജങ്കാർ വരുന്ന സമയത്ത് നമുക്ക് കാറ് ആ ജങ്കാറിൽ കയറ്റി വേണമെങ്കിൽ നമുക്ക് അക്കരയ്ക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒരു സമയം ഒരു കാറ് മാത്രമേ അതിൽ കയറുകയുള്ളൂ. ബാക്കി പിന്നെ ബൈക്കും പിന്നെ ആൾക്കാരൊക്കെ കയറിയിട്ട് അങ്ങനെ അക്കരയ്ക്ക് പോവുകയാണ് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ കാറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. മാക്സിമം ഒരു കാറേ അതിനകത്തേക്ക് കയറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ചെറിയ വള്ളം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ജങ്കാറാണ്. നമ്മൾ കണ്ടേക്കുന്ന കൂടുതലും വലിയ ജങ്കാർ സർവീസുകളൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ജങ്കാറല്ല, രണ്ട് വള്ളങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ആ ഒരു ജങ്കാർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് വാഹനങ്ങൾ അതിനകത്തേക്ക് കയറില്ല എന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വൈകുന്നേര സമയമായി. ആ ഒരു ചീനവലയുടെ ഇടയിലൂടെ വരുന്ന ആ സൂര്യൻ്റെ ഗ്ലെയറും ആ ഒരു ഫ്രെയിമൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. ശരിക്കും നമ്മളെ ഒരു പഴയ കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോയതുപോലെയാണ്. കാരണം അത്രയും ശാന്തസുന്ദരമായ ഒരു ഗ്രാമം, അവിടെ ഈ പറയുന്ന ചീനവല ആ ഒരു പഴയ ഓർമ്മകളിലേക്കൊക്കെ കൊണ്ടുപോയിരിക്കുകയാണ്. ഇനിയിപ്പം ഇതൊക്കെ എത്ര കാലം കാണും എന്ന് പറയാൻ പറ്റുകയില്ല. കാരണം ഇവിടെയൊക്കെ ഇപ്പോൾ ഒരുപാട് പാലങ്ങളൊക്കെ വന്ന് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലത്തെ ജങ്കാർ സർവീസുകളോ അല്ലെങ്കിൽ ചെറിയ ഫെറികളോ ഒന്നും നമുക്കിനി കാണാനായിട്ട് സാധിക്കില്ല. പാലങ്ങളൊക്കെ വരുന്നതോടുകൂടി ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ താമസമാകും. ഈ ഒരു ഭംഗിയൊക്കെ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടെന്ന് വരാം. ചിലപ്പോൾ ഇനി കുറച്ച് കാലം കൂടിയൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സ്ഥലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് എത്തിയത്. ഇപ്പോൾ ആ ഒരു ജങ്കാർ സർവീസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്നു പോകുന്നുണ്ട്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു ചെറിയ ഒരു തുരുത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ചരിയന്തുരുത്തിൽ നിന്ന് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് അല്ലേ സാറേ?
അതെ,
അപ്പോൾ ഇന്ന് അത്യാവശ്യം നമ്മൾ രാവിലെ തുടങ്ങിയ യാത്രയാണ്. ഒരുപാട് തുരുത്തുകളിലൂടെയൊക്കെ യാത്ര ചെയ്തു, പല തുരുത്തുകളിലൂടെ. വീഡിയോയുടെ തുടക്കത്തിൽ സാറ് സൂചിപ്പിച്ച പോലെ പതിനാലോളം തുരുത്തുകളുണ്ട് അല്ലേ സാറേ? അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഈ Kadamakkudy എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പല തുരുത്തുകളിലൂടെ നമ്മളെത്തി.
അതാണ്.
അങ്ങനെയാണ് ഈ ചരിയന്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എത്തിച്ചേർന്നത്.
അതെ,
ഈ ഒരു മനോഹരമായ ഒരു ജങ്കാർ സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ ഭാഗമായിട്ട് നമ്മളെ ഇന്ന് ഹെൽപ്പ് ചെയ്തത് ആഷിനായിരുന്നു. ആഷിൻ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോയി. പ്രത്യേകിച്ച് വേറെ രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തി തന്നു. അവരുടെ ദേശങ്ങളിൽ കൂടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ഷാപ്പിൽ പോയി അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തത് നമ്മുടെ ആഷിനാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം ബ്രോ. ഇപ്പോൾ എന്തായാലും നമ്മളെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ കൊണ്ടുപോയതിന്. <laughs> നമ്മൾ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ശരിക്കും ഈ ഉൾപ്രദേശത്തേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും ഒരാൾ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെ കിട്ടുന്നത് അല്ലേ Kadamakkudy എന്ന് പറഞ്ഞാൽ ആ ഒരു ഐലൻഡ് കിട്ടും.
അല്ല, എവിടെ പോയാലും നമുക്ക് ആ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർ നമുക്കുണ്ടെങ്കിൽ നമ്മളെന്തായാലും നമുക്ക് അപരിചിതമായൊരു സ്ഥലമാണ്.
ആ ആ
അപ്പോൾ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമാവും.
അതെ അതെ, അതാണ്
അപ്പോൾ ഇവിടെ ആശിൻ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് വലിയ എഫേർട്ടൊന്നും എടുക്കാതെ തന്നെ പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കാൻ സാധിച്ചു.
അതാണ് അതാണ്
അപ്പോൾ അതാണ് ആ ഒരു അങ്ങനെയുള്ളൊരു സഹായത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം.
അതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു യാത്രയിൽ ഇദ്ദേഹമാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി thank you. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye bye.
ബൈ.